നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഇത്രയും ദിവസം ഞാൻ അവിടെ നിന്ന് ഇനി അവിടെ നിൽക്കാൻ പറ്റൂല ഏട്ടാ. ഞാൻ വേറെ എങ്ങാട് പോകാനായിട്ടാ.
കെട്ടിച്ചിട്ടാ നീ കെട്ടിയൻ്റെ ഉള്ളിലല്ലേ നിൽക്കണ്ടേ?
ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഏട്ടാ എല്ലാവരും കൂടി എന്നെയല്ലേ ചതിച്ചതിപ്പോൾ.
എടി നീ അവിടെയല്ലേ നിൽക്കണ്ടേ?
പോലീസുകാർ വന്നിട്ട് വീട് മൊത്തം സീൽ ചെയ്തേക്കാണ്. ഞാൻ പിന്നെ എവിടെ കിടക്കാനാണ്? ഈ അവസ്ഥ വേറെ എവിടെയും പോകാൻ പറ്റൂല എനിക്ക്.
വയറ് നിർത്തോണ്ട് വരാൻ ഇതല്ല വീട്.
എല്ലാവരും കൂടെ എന്നെയല്ലേ ചതിച്ചത്.
ഇത്രയും കടമുള്ള വീട്ടിലോട്ട് എന്നെ കെട്ടിച്ചുവിട്ട് ഞാൻ എന്ത് ചെയ്യാൻ അയാൾ ആത്മഹത്യ ചെയ്തത്?
തരാനുള്ളതൊക്കെ തന്നിട്ടല്ലേ വിട്ടേ.
എന്തിനാണ് ചേച്ചി ഒന്ന് പറ.
ദേ ഇവളെ കയറ്റാനാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകൂട്ടാ.
ഞാൻ ഈ വീട്ടിൽ ഏതെങ്കിലും മൂല കിടന്നോളാം. പോവാനൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടാ.
എന്തെങ്കിലും കാണിക്കാം എല്ലാവരും കൂടി.
നീ കേറ്.
എൻ്റെ ഗതികേടുകൊണ്ടാ ചേച്ചി.
കയറി വാ. കരയല്ലേ, കയറി വാ.
ഞാൻ പറയണ പോലെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
എന്താ നിന്റെ പ്രശ്നം?
അവളിവിടെ തന്നെ നിർത്താനോ ഉദ്ദേശം?
അവൾക്ക് നിൽക്കാൻ അവിടെ ഇഷ്ടംപോലെ സ്ഥലമില്ല, പിന്നെന്താ?
ഈ ഡെലിവറി ഒക്കെ വരുമ്പോൾ എത്ര ചിലവുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം?
ഞാൻ മാത്രമല്ലല്ലോ, ചേട്ടൻ ദുബായിൽ നിന്ന് പൈസ അയക്കുന്നില്ലേ?
ഓ, ഇനി പ്രസവം കൂടി നിങ്ങൾ നോക്ക്, ഇനി അതും എൻ്റെ തലയിലാവും.
എടി ഇവിടെ ആ ചേച്ചി വരുന്നില്ലേ, പിന്നെന്താ?
ഓ, ഇപ്പൊ ആ ചേച്ചിനെ ഞാനിവിടെ നിർത്താൻ പോവാ. ശമ്പളം കൊടുത്തിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അവള് പണിയെടുത്തോളൂ.
എന്തേലും കാണിക്ക്. കൊച്ചെവിടെ?
കൊച്ചിനെ ചേച്ചി എടുത്തോണ്ട് പോയേക്കാ വെയിൽ ഒളിക്കാനായിട്ട്.
നിനക്കല്ലേലൊന്നും പറ്റൂലല്ലോ.
രാജി, എന്താ നീ കാണിക്കണേ?
തുടക്കാൻ പറഞ്ഞു ചേച്ചി.
ആര്?
കുഞ്ഞേച്ചി.
നീ എണീറ്റേ.
അത് കുഴപ്പമില്ല, ഞാനേ തുടച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
നീ വല്ലതും കഴിച്ചോ? നീ എണീറ്റേ.
കുഴപ്പമില്ല ചേച്ചി.
ഈ വയറും വെച്ചിട്ട് ഈ കൊച്ച് വയറ്റി കിടക്കണല്ലേ, വയർ കാലിയാക്കാവോ ഇങ്ങനെ? നീ എണീറ്റേ.
ആ
എനിക്ക് ഈ വയറും വെച്ചിട്ട് വല്ല ആവശ്യമുണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട്?
കുഴപ്പമൊന്നുമില്ല ചേച്ചി. ബക്കറ്റ്
ഞാൻ എടുത്തോളാം, നീ നടന്നേ, ഇരിക്ക്. വന്ന് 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 ലക്ഷ്മിക്ക് ഒരു മനസാക്ഷിയിലത്തെ അവസ്ഥയെ. അതെങ്ങനെ നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേടി? കഷ്ടം. നിന്നെ ഞാൻ എവിടെ ഇരുത്തിയത്?
അത് കുഴപ്പമില്ല ചേച്ചി. അവിടെ ഇരുന്നാലേ കുഞ്ഞേച്ചി കണ്ടതിന് വഴക്ക് പറയും.
ഇത് നിന്റെ കൂടി വീടാണെന്ന് നീ മറക്കരുത്. കഴിക്കണേ, കഴിക്കേ.
നീ എന്തിനാ മോളെ ഇതൊക്കെ സഹിച്ചിവിടെ നിൽക്കുന്നേ?
സാറില്ല ചേച്ചി, എൻ്റെ വിധിയാണ്.
നിൻ്റെ രണ്ടാങ്ങളമാരും കണക്കാം, എൻ്റെ കെട്ടിയവനും കണക്കാം, ഇവിടെ വേറൊരുത്തനുണ്ട് അവനും കണക്കാം.
അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളു വീട്ടിൽ കയറി വന്നൊരു വില. കൂടപ്പുറപ്പുകളൊക്കെ കണക്കാ ചേച്ചി.
നീ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും. ശരി, നീ മുഴുവൻ കഴിക്കണേ കേട്ടാ, കഴിച്ചിട്ട് എണീക്കാവുള്ളേ.
നാണുണ്ടോടി നിനക്ക്? പണിയെടുക്കാൻ പറഞ്ഞിട്ട് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്? പണിയെടുക്കാനാണോ?
തുടച്ച് കഴിഞ്ഞായിരുന്നു.
നീ കുറേ ചെയ്യും. നിന്നെ കെട്ടിയാൻ ചത്ത് തന്നെയാണോടി? അതോ നീ കെട്ടി തൂക്കിയതോ? എനിക്ക് പോടി മോങ്ങാണ്ട്.
അപ്പേട്ടാ, അമ്മായി ഒന്ന് സീനാവും കേട്ടോ.
ഓ, എൻ്റെ അമ്മയ്ക്ക് നിൻ്റെ അമ്മയുടെ അത്ര സ്നേഹമൊന്നുമില്ലടാ, അതുകൊണ്ട് സീനൊന്നുമില്ല. അല്ല, നീ നിൻ്റെ അമ്മ എന്തിനാ എൻ്റെ അമ്മേനെ ഇങ്ങനെ പേടിക്കണേ?
ഞങ്ങൾക്ക് പോകാൻ വേറെ സ്ഥലമൊന്നുമില്ലല്ലോ. പിന്നെ അമ്മായിക്കില്ലെങ്കിലും അമ്മയ്ക്ക് സ്നേഹമില്ലേ? ദേ അമ്മായി.
ഡാ, എന്താ ഇവിടെ ചെയ്യണേ?
അമ്മേ, ഞാൻ പോവാണേ. അല്ല, ഫീസ് കിട്ടിയില്ല.
നീ പൊക്കോ, അച്ഛൻ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കും.
ഓ ശരി, അമ്മായിൻ്റെ അടുത്ത് പറയണേ പോയെന്ന്.
ആ
നീ ഇറങ്ങണോ?
ആ ഞാൻ പോവാ. അമ്മേ, ഞാൻ അടുത്ത ആഴ്ച വരില്ല കേട്ടോ.
ചേച്ചിയുടെ ഒരു ഭാഗ്യം, അവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണതേ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
ഇവിടെ ഒരു 9ാം ക്ലാസ്സിനെ വളർന്നു തന്നെ ഉണ്ടല്ലോ. ആ മുറിയിലേക്കൊന്ന് കയറി നോക്ക്, എന്താ മണം എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റണില്ല. കവലയിലാണെങ്കിലോ അവനേക്കാളും മൂത്ത ചെക്കന്മാരായിട്ട് കൂട്ട്. കള്ളാണോ കഞ്ചാവാണോ എന്താണാവോ? എനിക്ക് എൻ്റെ അപ്പൂനെ ഓർത്തിട്ട് ഇപ്പം ആദി അതിനെ ഞാൻ എങ്ങനെ വളർത്തിയെടുക്കുമെന്ന്. ഒരുത്തിയാണെങ്കിൽ രാവിലെ ജോലിയെന്ന് പറഞ്ഞാൽ ഇറങ്ങുമല്ലോ. പിള്ളേരെ വളർത്തണ്ട, ഒന്നും വളർത്തണ്ട, ഒരു കാര്യം ശ്രദ്ധിക്കുകയും വേണ്ട.
നീയേ കണ്ണൊന്ന് ശരിക്കും തുറന്നു നോക്ക്, അപ്പം ശരിയും തെറ്റും നിനക്ക് മനസ്സിലാവും.
എനിക്കൊരു തെറ്റിലും പറ്റിയിട്ടില്ല ചേച്ചി, ഞാൻ കണ്ടതാ പറയണേ.
എടി കുറേ നാളായില്ലേ, നിർത്തിക്കൂടെ നിനക്ക്? കഷ്ടം.
അല്ലേലും ചേച്ചിക്ക് പ്രിയം നാത്തൂനെ മോനെയാണല്ലോ, നമ്മളെയൊന്നും കണ്ടുപിടിക്കൂല. എൻ്റെ മകനെ പറയാൻ നോക്കണ. നീ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വലിക്കുന്നത് ഞാൻ കണ്ടല്ലേ? ഇതൊരു പ്രാവശ്യം ഒന്നല്ല എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നിന്റെ മുറിയിൽ നിന്ന് എത്ര പാക്കറ്റ് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? നീ എങ്ങനെ നന്നാവാനാണ്? ആ തള്ളയുടെ സ്വഭാവമല്ലേ കാണിക്കണേ? എന്തിനാണ് നീ എൻ്റെ മോനെ നോക്കണേ? നീ അല്ലെങ്കിൽ ആരുടെ നിന്റെ മുറി കൊണ്ട് വെക്കണേ?
അമ്മായി,
ആരാന്ന്?
ഞാനല്ല.
ഇങ്ങോട്ട് വാടങ്ങോട്ട്.
ആ, ഞാനല്ല.
പിന്നെ ആരടാ? ദേ, ചെക്ക, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നും ചെയ്യാത്ത എന്റെ മെക്കിട്ട് കയറരുതെന്ന്. ഇവനെ വായ വിളിച്ചെന്നോണെ പറയുള്ളൂ. ആ തള്ളയുടെ മോനല്ലേ, അഴിഞ്ഞാടി നടക്കല്ലേ തള്ള മോനെ നോക്കാണ്ട്. എന്ത് പറഞ്ഞാലും വായ വിളിച്ചെന്നോണെ പറയുള്ളൂ. ഇവന് ഇത് മാത്രമല്ല, ഇവന്റെ മുന്നിൽ എത്ര പാക്കറ്റ് ഞാൻ കണ്ടെന്നറിയാമോ? ഇന്നലെ രാവിലെ കൂടി ഞാൻ കഴിഞ്ഞ ആഴ്ച രാവിലെ ഞാൻ ഇവിടെ കൈയോടെ പിടിച്ചതാ. അന്ന് വാൺ ചെയ്ത് വിട്ടതാ, അന്ന് വാൺ ചെയ്ത് അവനെ വിട്ടതാ ഞാൻ.
എന്താടാ? എന്താ എന്താ കുട്ടു? എന്താടാ? എന്താ എന്താ ചേട്ടാ? എന്തിനാ കരയണേ? ഏ
ഓ,
ചേച്ചി എന്തിനാ എന്റെ കൊച്ചിനെ ഇങ്ങനെ തല്ലണേ?
നിങ്ങൾ മിണ്ടാതിരിക്കണ്ടോ? നിങ്ങളെ വയറ്റിൽ എന്നിട്ട് ഞാൻ ഇത്ര അനുഭവിക്കണേ. അന്നൊന്ന് കൊന്നുകളയുന്നില്ലേ?
എന്താണ് കുട്ടു? ആ പറയട്ടെ ചേച്ചി. നീ വലിച്ചോടാ സിസറ്.
ഞാൻ വലിച്ചില്ല.
നീ വലിച്ചോന്ന്.
നിങ്ങളോടല്ലേ പറഞ്ഞത് ഞാൻ വലിച്ചില്ലാന്ന്. ഇല്ല,
നീ വലിച്ചോന്ന്. ചേച്ചി, കൊല്ലട്ടെ അവനെ, കൊല്ലട്ടെ.
ഞാൻ വലിച്ചില്ല.
വലിച്ചോടാ നീ.
അമ്മ, ആ.
എടി, വിട്, കൊച്ചിനെ വിട്.
അല്ല. അമ്മ.
കുട്ടു, കുട്ടു സമ്മതിച്ച് കൊടുക്കു കുട്ടു. ഈ കൊച്ചുങ്ങളെ സ്നേഹം കണ്ടോളി. എന്റെ കൊച്ചിനെ നീ പട്ടി അടിക്കണ പോലെ അടിച്ചിട്ട് നിന്റെ മോന്റെ പേര് പറഞ്ഞോടി. ചേട്ടൻ ചോദിച്ചവരടിച്ചിട്ട് ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തോണ്ടല്ലേ ഇത്രല്ലേ ചേട്ടൻ നിന്റെ മോന്റെ പേര് പറഞ്ഞു. എന്റെ കൊച്ച് ആ കൊച്ചുങ്ങളെ മനസ്സ് നിനക്കുണ്ടോ? ആരും ഇല്ലാത്തോണ്ടല്ലേ? എന്തൊരു കഷ്ടപ്പെട്ടാ ഞാൻ എന്റെ കൊച്ചുങ്ങളെ ഇവിടെ നിക്കണത്.
നീ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ അവതാരത്തിൽ തന്നെയല്ലേ കൊച്ചിനെ വളർത്തി.
എന്താ ഔദാര്യം ചേച്ചി പറഞ്ഞേ? എന്താ ഔദാര്യം എന്നാ പറഞ്ഞേ? ഇവിടെ വീട്ടുപണി പേരെ കിടന്നാ എന്റെ കൊച്ചിന്റെ വയറ്റിലുള്ള ചേച്ചി എന്നോട് എന്താ ചെയ്തേ? ഏഴാം മാസത്തിൽ തള്ളിയിട്ടില്ലേ സ്റ്റെപ്പ് ചെയ്ത്? തള്ളിയിട്ടോ നിങ്ങള്? ഇപ്പൊ എന്റെ കൊച്ചിന്റെ വാദന കേൾപ്പിച്ചതില്ലേ?
കൊല്ലായിരുന്നില്ലേ ഇത്? ശരിയായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ ചാകട്ടെ എന്ന സമയത്ത് വിഷം മേടിച്ച് ഇത്ര സഹിച്ചെന്തിനാ ഇവിടെ കിടന്ന്? ഔദാര്യത്തിന് കണക്കൊന്നും പറയണ്ട, ഒരു ഔദാര്യം ഇല്ലായിരുന്നു. കഷ്ടപ്പെട്ട് പണിയെടുത്തല്ലേ നിന്നത്. നിങ്ങളൊന്ന് ചോറ് വലിച്ചെറിഞ്ഞ ദിവസമില്ലേ ഈ ചേച്ചിയുടെ കൂട്ടുകാരുടെ കടയിലാണ് ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയത്. അവിടെ ചെന്ന് കെഞ്ചി പിച്ചയായിട്ട് മേടിച്ച ജോലിയാ. ഈ വയറും വെച്ച് 6-7 കിലോമീറ്റർ പറഞ്ഞാ ഞാൻ പോയത്. എന്റെ അപ്പനെ പ്രസവിക്കുന്ന 4 ദിവസം മുമ്പ് ഞാൻ അവിടെ പോയി ജോലി ചെയ്തതിന്റെ കാശുണ്ടല്ലേ ഞാൻ പ്രസവിച്ചത്. അല്ലാതെ നിങ്ങളുടെ കെട്ടിയാലും കാശ് എടുത്തിട്ടില്ല. എന്റെ രണ്ടാങ്ങളമാരെ എനിക്ക് തന്നിട്ടില്ല. എന്റെ അമ്മ എത്താൻ എനിക്കൊരു നാത്തൂനുണ്ട്, അതിനൊന്നും തരാനില്ല. എന്നാലും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഈ കൊച്ചു പോലും എത്ര ദിവസം നിങ്ങൾ എന്റെ മോനെ പട്ടിണിക്കിട്ടുണ്ട് ഞാൻ വരാത്തപ്പ എത്ര ദിവസം നിങ്ങൾ എന്റെ കൊച്ചിനെ പട്ടിണിക്കിട്ടുണ്ട്. നിങ്ങളുടെ ചോരല്ലേ ഇവൻ? ഇവനുണ്ടല്ലോ ഇത്തിരി മനസ്സാക്ഷി. ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്? എന്റെ കൂടെ പറപ്പാന്നാ പറയണത്. ഇന്ന് വരെ ചേട്ടൻ ഞങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ വീട്ടിൽ? എന്റെ കുറ്റോളാ ചേച്ചി ഞാൻ അയാളെ കല്യാണം കഴിച്ചത്.
അമ്മായി കരയല്ലേ അമ്മായി?
പറയട്ടാ, എന്റെ കുറ്റോളാ ഞാൻ അയാളെ കല്യാണം കഴിച്ചത്. ഇത്ര വർഷം ഞാൻ മിണ്ടാതെ നിന്നിട്ടില്ല ഈ വീട്ടിൽ. ഇനി എങ്ങനെ ഒന്ന് പറ. ഞാൻ നിങ്ങൾ പറഞ്ഞല്ലേ കെട്ടിച്ചേരാനായിട്ട്. ഒറ്റ പെങ്ങളാന്ന് ഇത്രയില്ലാത്ത പ്രായത്തിൽ കെട്ടിച്ചുവിടല്ലേ? എന്തൊക്കെ ഞാൻ അനുഭവിച്ചു അവിടെ കിടന്ന്, എന്തൊക്കെ അനുഭവിച്ച്. എത്ര പ്രാവശ്യം അച്ഛൻ ചേച്ചിക്ക് വിളിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. ആരെങ്കിലും അങ്ങോട്ട് വന്നാ ഇവനെ 3 മാസമുള്ളപ്പോ ഞാൻ ഇവിടുന്ന് പട്ടിയായിട്ടോട് ചോദിച്ചിട്ടല്ലേ ഇതിനകത്തോട്ട് കയറ്റിയത്. എന്തിനു ബുദ്ധിമുട്ടിച്ചെന്നാ ചേച്ചി പറയണത്? എന്തിനു ബുദ്ധിമുട്ട് ചേച്ചി? ഒറ്റക്കൊരു പിള്ളേരെ വളർത്തതിന്റെ വിഷമം അറിയും ചേച്ചിക്ക്. കൊറേ ഉണ്ട് ഞങ്ങളെ പിള്ളേർക്ക് പറയാനായിട്ട്. തന്നേനായിട്ടൊരു കൊച്ചിനെ വളർത്തുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. രണ്ടാങ്ങളമാരുണ്ടായിട്ട് വഴി കൂടി പോണവരെ പോളി പോലൊക്കെ പറയും. സന്ധ്യക്ക് പോയിട്ട് വരാണ്ടില്ല എവിടെ പോണത്? എന്തോരം നാളൊക്കെയാണ് സഹിച്ചിട്ട് നിങ്ങളിവിടെ ഉണ്ടായിട്ട്. എത്രയോ പേര് ബസ്സിലൊക്കെ ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഇടിച്ച് വെക്കാൻ ഒരാളുണ്ടായ ഈ ചേച്ചി പറഞ്ഞിട്ട് പിഴച്ചടക്കളല്ലേ അത്. എന്റെ വയറ് കത്തിയിട്ടുണ്ട്. ഈ 9-ാം മാസത്തിൽ ഞാൻ എന്ത് പിഴച്ചടക്കാനാണ് ചേട്ടാ? എത്ര പ്രാവശ്യം പറ്റില്ല ഞാൻ നിങ്ങളപ്പം നമ്മളെ പോലെ അപ്പനുണ്ടാകില്ലത്. നമ്മുടെ അമ്മേനെ പോലെ പറഞ്ഞു എന്റെ കളർ കൊണ്ടല്ലേ ചേച്ചി കൊണ്ടല്ലേ കൂടെ പുറപ്പുകള്. എന്തിനാ ചേച്ചി ഇത് കാണിക്കുന്നത്? ഞങ്ങളൊക്കെ വാർത്ത തീരുമോ നിങ്ങളുടെ പ്രശ്നം?
എനിക്കിപ്പോ ഇവനെ കൊണ്ട് ഇവിടെ മാറാൻ പറ്റും. നാളെ എനിക്കെന്തെങ്കിലും പറ്റിയായോ നിങ്ങൾ ഇവന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഓർത്തിട്ടാണ്. ഇവനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ അത് ചേച്ചി കാരണ കേട്ടാ. ചേച്ചി കാരണമായിരിക്കും ഇവന്റെ നാശം വരാൻ പോണത്.
എനിക്കറിയില്ലായിരുന്നു അപ്പുമായിരുന്നു.
നിനക്ക് എന്താണ് പിന്നെ അറിയാ? എന്റെ കൊച്ചിനെ നോക്കിയിട്ട് ഈ കോലത്തിലാക്കിയില്ലേ? അവളുടെ ഒടുക്കത്തെ ഒരു ഭീഷണി. പോകെ ഇറങ്ങി പോകുന്ന ഇടയ്ക്കാച്ച് മൂടി എന്റെ കുടുംബം കൂടി ചൊറാക്കിട്ട് അവള്.
ചേച്ചി എന്റെ മോന്റെ എന്റെ കുറ്റം അന്വേഷിച്ച സമയത്തെ ഇവൻ ഇത്തിരി സ്നേഹിച്ചാൽ മതിയായിരുന്നു. ഇവൻ ഉണ്ടായിരുന്നാണ് എന്താ പഠിച്ചോണ്ടിരുന്ന കൊച്ചാ. അതങ്ങനെ നാത്തൂന്റെ കുറ്റം അന്വേഷിക്കാൻ നടക്കണല്ലായിരുന്നു. നിങ്ങളുടെ നൂറെട്ടിപ്പാണല്ല ഞാനിവിടെ വളർത്തിയത്. ഇപ്പൊ പൊള്ളണില്ലേ? ഇപ്പൊ പൊള്ളണില്ലേ ചേച്ചിക്ക്? ചേച്ചിയുടെ മോൻ ചേട്ടൻ കുറ്റം പറഞ്ഞപ്പോ സഹിക്കാണ്ട ചേച്ചിക്ക്. അവനവൻ ചെയ്യണതേ എന്തെങ്കിലും മക്കൾ തിരിച്ചു തരും.
സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം പൊരുതി നേടിയ ഓരോ അമ്മമാർക്ക് മുന്നിലും ഞങ്ങളിത് സമർപ്പിക്കുന്നു. നിങ്ങൾക്കായി RU vlog.